ഇപ്പച്ചിങ്ങൾ വരുമ്പോ എനിക്കൊരു സൈക്കിൾ കൊണ്ടുവരാ. എല്ലാ കുട്ടികൾക്കുണ്ട് സൈക്കിൾ. ഞാൻ എത്ര ദിവസമായി നിങ്ങളോട് പറയാൻ തുടങ്ങിയിട്ട്, ഒന്ന് കൊടുന്നരിപ്പാ.
നോക്കട്ടെ നോക്കട്ടെ.
തൂക്കി നോക്കണ്ട.
ആ
അതെ, നൂറ്റി അമ്പത് റുപ്യ കിട്ടും കേട്ടാ.
ആ, അത് പോരാക്ക, അത് ഒരു ബുദ്ധിമുട്ടോണ്ട് കൊടുക്കുകയാണ്. അത് കൊടുക്കാൻ പൂതി ഉണ്ടായിട്ടല്ല. ഒരു ഒരു ഇരുന്നൂറ് ഉറുപ്പ തരി.
ഇരുന്നൂറിന് ഉണ്ടായിട്ടല്ലപ്പത്, അതിപ്പോ നിങ്ങളെ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് തരാണ്.
ആ, വലിയ ഉപകാരം.
ആ ആയിക്കോട്ടെ, എന്നാ വിട്ടോട്ടെ.
എടുത്തോളി.
അല്ല, ഈ സൈക്കിള് ഇത് എത്രക്കുണ്ടാവും?
ആ തൂക്കിയിട്ട് പറയാ.
എന്നാ അതൊന്ന് തൂക്കി നോക്കാൻ, എത്രക്കുണ്ട് നോക്കാനി, ഒന്ന് വെച്ചോക്കാനി.
ആ അങ്ങനെ പറ. ആ പറഞ്ഞാൽ മതി.
ഇത് ശരിയാക്കല്ലേ?
ആ இரநூத்தம்பது ரூபா வேணும் കേട്ടോ.
ഏ ആ, ഇല്ല, ഇത്രയൊക്കെ
இரநூத்தி ஐம்பது ഉണ്ട്.
ആ
ഉണ്ടാവുമോ അജിനേട്ടാ?
ആ ഉണ്ടോ?
ആ ആ
ഇതേ ഞങ്ങളെ പണിക്കാരൻ പത്തിരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യൊക്കെ ഉണ്ട്. ഞാൻ ചെറുക്കനെ ആകെ പുടിവാസി, ഒരു സൈക്കിള് വേണം.
ആ ആ ആ ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാവും.
അപ്പൊ അതിനും വേണ്ടി വന്നത് നന്ന
അതിപ്പോ വാങ്ങി ഇത് എവിടെ ഇരിക്കണ?
ആ ரெண்டரை கிலோ ഉണ്ട്.
ആ ആ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ടാവും.
നോക്കി, അതിനൊന്നുമില്ല, എന്നെ കൂടെ പുതിയത് വാങ്ങാൻ വയ്ക്കട്ടെ.
ആ
ആ ചെറുക്കൻ വാശി പിടിച്ചിട്ടാണ് ഞാൻ പോയി.
ആ
നിങ്ങളതൊന്ന് പല കേട് നിൽക്കണ, ഞാൻ നന്നാക്കിയിട്ടൊക്കെ വേണം നോക്കാൻ. ഇത് ഇതാക്കണേ, ആ നൂ ആ പിടിച്ചിങ്ങൾ അത് ഉണ്ട്, ആ ഉള്ളൂ കേട്ടാ.
അതിപ്പോ അതിന് പറ്റിയതല്ല, എനിക്ക് ആക്രി സാധനമാണ്. കുട്ടികൾക്കൊന്നും നന്നാക്കാൻ പറ്റൂലടാ.
ഏ അത് വെച്ചോളൂ, ഞാൻ പോയി അറിയാത്തല്ലേ.
ആ ഓ
ശരി.
ബിസിനസ് ചോദിച്ചാൽ മതി.
നമ്മ കൊടുക്കണ സാധനം വാങ്ങണ വിലയ്ക്ക് നല്ല ലാഭം കിട്ടണം. കുറച്ച് കൊടുത്താൽ കമ്പനി പൊളിയുമാ?
ഐ അതൊന്നും ഇല്ലടാ അണ്ണ. അതായത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഇതുപോലെ സൈക്കിളിനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട ആളാ, മനസ്സിലായി? അന്ന് സൈക്കിളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് മറ്റുള്ളവൻ്റെ സൈക്കിളിൻ്റെ ബൈത്തലൊക്കെ ഓടിയിട്ട് ആരും എനിക്ക് സൈക്കിൾ തരലില്ല, മനസ്സിലായി? ഇന്നിപ്പോൾ നമ്മൾ ഈ സാധനങ്ങളൊക്കെ നമ്മൾ നയിച്ചുണ്ടാക്കിയില്ലേ, ഇനിയിപ്പോൾ കുറേശ്ശെ നമ്മളത് കൊടുത്ത് വിചാരിച്ച് നമുക്ക് നഷ്ടമൊന്നും വരാനില്ല, മനസ്സിലായി? അതുകൊണ്ടാണ് കിട്ടണിയിലോരി നമ്മളെല്ലാവർക്കും എന്ത് ചെയ്യണം, കൊടുക്കണം കേട്ടാ.
കിട്ടുന്നത് ആ കൊടുക്കണം. ഓക്കെ.
അപ്പം അതുകൊണ്ട് ചിലത് അങ്ങനെ പാവപ്പെട്ടവരൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് കൊടുത്തോളേണ്ടി, അതൊന്നും പ്രശ്നമില്ല കേട്ടാ. അതിൻ്റെ ബാക്കി മതി നമുക്ക്.
ആ നോക്കാം. ആ.
ഓക്കെ അണ്ണാ.